എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെയെല്ലാം ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയത്തെപ്പറ്റിയാണ്, സാമ്പത്തിക ഭദ്രതയെക്കുറിച്ച്. ശരിയല്ലേ? ചിലപ്പോഴൊക്കെ നമ്മുടെ ഭാവിയോർത്ത് ഒരു ആധി തോന്നാറില്ലേ? എന്നാൽ വിശുദ്ധ ഖുർആന്റെ വെളിച്ചത്തിൽ ദാരിദ്ര്യമകറ്റി ഒരു സമൃദ്ധിയിലേക്ക് വരാൻ ചില ആത്മീയമായ വഴികളുണ്ട്. അപ്പം നമുക്ക് അതിലേക്കൊന്ന് കടന്നു ചെല്ലാം. ഈ ഒരു ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ എത്രയോ തവണ ചോദിച്ചിട്ടുണ്ടാവും, അല്ലേ? നമ്മുടെ ജോലിയെപ്പറ്റി, കിട്ടുന്ന വരുമാനത്തെപ്പറ്റി, അല്ലെങ്കിൽ കുടുംബത്തിന്റെ ഭാവിയെപ്പറ്റി എപ്പോഴെങ്കിലും നിങ്ങൾക്കങ്ങനെ ഒരു വേവലാതി തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. ഉപജീവനത്തെക്കുറിച്ചുള്ള ഈ ആശങ്ക വളരെ സാധാരണമാണ്, മനുഷ്യസഹജമാണ്. പക്ഷേ ഇസ്ലാം ഈ ആശങ്കകൾക്ക് വളരെ മനോഹരമായൊരു പരിഹാരം തരുന്നുണ്ട്. അപ്പോ ഈയൊരു ആശങ്കയെ നേരിടാനായി ഖുർആൻ നമുക്ക് മുന്നിൽ വെക്കുന്ന ആ ആത്മീയ പരിഹാരം എന്താണെന്ന് നോക്കാം. നമ്മൾ ഉപജീവനമെന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർക്കുക പണമോ ഭക്ഷണമോ ഒക്കെയായിരിക്കും. പക്ഷേ ഇസ്ലാമിക കാഴ്ചപ്പാടിൽ അതിനേക്കാൾ വളരെ വിശാലമായ ഒരർത്ഥമുണ്ട്. അതാണ് റിസ്ക്. റിസ്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് തരുന്ന എല്ലാത്തരം അനുഗ്രഹങ്ങളുമാണ്. അത് ചിലപ്പോൾ അറിവാകാം, നല്ല ആരോഗ്യമാകാം, മനസ്സമാധാനമുള്ളൊരു കുടുംബജീവിതമാകാം, പിന്നെ തീർച്ചയായും സമ്പത്തുമാകാം. ഇതിന്റെയെല്ലാം യഥാർത്ഥ ഉടമസ്ഥൻ അള്ളാഹു മാത്രമാണ്. ഈ ആശയം ഖുർആൻ എത്ര ശക്തമായിട്ടാണ് നമുക്ക് ഉറപ്പു തരുന്നത് നോക്കൂ. സൂറത്ത് ഹൂദിലെ ഈയൊരു വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്താ? ഈ ഭൂമിയിലുള്ള ഓരോ ചെറിയ ജീവിയുടെ പോലും ഉപജീവനത്തിന്റെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ്. ഇത് നമുക്ക് തരുന്നൊരാശ്വാസം, ഒരു സമാധാനം, അതെത്ര വലുതാണ്. ശരി, അപ്പോ അള്ളാഹുവിൽ നിന്നുള്ള ഈ Rizq vardhikkan നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഖുർആൻ തന്നെ അതിന് ചില വഴികൾ പറഞ്ഞു തരുന്നുണ്ട്. സമ്പദ് സമൃദ്ധിക്കായി പാരായണം ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ചില പ്രത്യേക സൂറത്തുകളുണ്ട്. നമുക്കതൊന്ന് പരിചയപ്പെടാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സൂറത്തുൽ വാഖിയ. സംഭവിക്കാനുള്ളത് എന്നാണ് ഈ സൂറത്തിന്റെ പേരിനർത്ഥം. കേട്ടിട്ടുണ്ടാവുമല്ലേ? ദാരിദ്ര്യത്തിൽ നിന്ന് സംരക്ഷണം നൽകുന്ന ഒരു സൂറത്ത് എന്ന നിലയിൽ ഇത് വളരെ പ്രസിദ്ധമാണ്. എന്തുകൊണ്ടാണ് ഈ സൂറത്തിന് ഇത്രയധികം പ്രാധാന്യമെന്ന് വ്യക്തമാക്കുന്ന ഒരു ഹദീസുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ട്. ആരെങ്കിലും എല്ലാ രാത്രിയിലും സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താൽ അവനെ ദാരിദ്ര്യം ബാധിക്കുകയില്ല. ഇതൊരു ചെറിയ വാഗ്ദാനമല്ല. പക്ഷേ വെറുതെ അർത്ഥമറിയാതെ പാരായണം ചെയ്താൽ മാത്രം മതിയോ? ഈ സൂറത്ത് അള്ളാഹുവിന്റെ അപാരമായ കഴിവിനെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചുമൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. സ്വർഗത്തിലെ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞു തരുന്നു. ഇതെല്ലാം നമ്മുടെ വിശ്വാസം കൂട്ടാനും എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാനും നമ്മളെ സഹായിക്കും. റിസ്ക് കൂട്ടുന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ദാരിദ്ര്യത്തിൽ നിന്നും മറ്റു ബുദ്ധിമുട്ടുകളിൽ നിന്നും സംരക്ഷണം തേടുക എന്നുള്ളതും. അതിനുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. സൂറത്തുൽ വാഖിയ മാത്രമല്ലട്ടോ, വേറെയും പ്രധാനപ്പെട്ട സൂറത്തുകളും ദിക്റുകളും നമ്മുടെ ജീവിതത്തിൽ ഒരു ശീലമാക്കുന്നത് വളരെ നല്ലതാണ്. ഉദാഹരണത്തിന്, രാത്രി ഉറങ്ങുന്നതിന് മുൻപ് സൂറത്തുൽ Mulk പാരായണം ചെയ്യുന്നത് ഖബറിലെ ശിക്ഷയിൽ നിന്ന് ഒരു കാവലാണെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഇസ്തിഗ്ഫാർ, അതായത് പാപമോചനം തേടുന്നത് വർദ്ധിപ്പിക്കുന്നതും റിസ്ക് വരാനുള്ളൊരു കാരണമാണ്. അപ്പോൾ ഇത്തരം ആരാധനകളൊക്കെ ഒരു ശീലമാക്കുമ്പോൾ നമുക്കൊരുപാട് ഗുണങ്ങൾ കിട്ടും.
ജീവിതത്തിലെ പ്രയാസങ്ങളിൽ നിന്ന് ഒരു സംരക്ഷണം, പിന്നെ നമ്മുടെ ഉപജീവനത്തിൽ ബറക്കത്ത്, അതായത് ഒരു ദൈവികമായ ഐശ്വര്യം വർദ്ധിക്കും, മനസമാധാനം കിട്ടും. എല്ലാത്തിനുമുപരി അള്ളാഹുവുമായുള്ള നമ്മുടെ ബന്ധം കൂടുതൽ ശക്തമാകും.
ശരി, ഇപ്പോൾ നമ്മൾ വരുന്നത് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗത്തേക്കാണ്. ഈ സൂറത്തുകളൊക്കെ പാരായണം ചെയ്യുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ തീർച്ചയായും ഓർക്കേണ്ട ചില അടിസ്ഥാന കാര്യങ്ങളുണ്ട്.
നമ്മളൊരു കാര്യം മനസ്സിലുറപ്പിക്കണം. ഖുർആൻ പാരായണം എന്നൊക്കെ പറയുന്നത് എന്തോ ഒരു മാന്ത്രിക വിദ്യയല്ല. അത് അള്ളാഹുവിനോടുള്ള നമ്മുടെ ആരാധനയുടെ, നമ്മുടെ പ്രാർത്ഥനയുടെ ഒരു ഭാഗമാണ്. ഫലം തരുന്നത് സർവശക്തനായ അള്ളാഹുവാണ് എന്ന പൂർണ്ണമായ ബോധ്യത്തോടെ വേണം നമ്മളിത് ചെയ്യാൻ. അപ്പം നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടാൻ എന്തൊക്കെയാ വേണ്ടത്? പ്രധാനമായിട്ടും ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, നിയ്യത്ത്, അതായത് ആത്മാർത്ഥമായ ഉദ്ദേശം. അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രമായിരിക്കണം നമ്മളിത് ചെയ്യുന്നത്. രണ്ട്, തവക്കുൽ, അതായത് അള്ളാഹുവിൽ പൂർണ്ണമായി ഭരമേൽപ്പിക്കുക. മൂന്ന്, ഹലാലായ മാർഗത്തിൽ പരിശ്രമിക്കുക. വെറുതെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം പോരല്ലോ. നാലാമത്തേത് ശുക്ർ, അതായത് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക. നമ്മൾ നന്ദി കാണിക്കുമ്പോൾ അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരും.
അതുകൊണ്ട് ഏറ്റവും നിർണായകമായി നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്: വിശ്വാസവും പ്രയത്നവും ഒരുമിച്ച് മുന്നോട്ടു പോകണം. നമ്മൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നു, ഖുർആനോദി പ്രാർത്ഥിക്കുന്നു. അതിന്റെ കൂടെ തന്നെ നമ്മുടെ കഴിവിന്റെ പരമാവധി അനുവദനീയമായ വഴികളിലൂടെ പരിശ്രമിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ആ ഒരു സമഗ്രമായ രീതി.
ഈ അറിവുകൾക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. എന്റെ ചോദ്യം ഇതാണ്: ഇന്ന് നമ്മൾ മനസ്സിലാക്കിയ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്നിട്ട് ഇന്ന് തന്നെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും പ്രയാസങ്ങൾ മാറ്റി അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരട്ടെ.